അത് ഏത് വാചകം?
അഹമ്മദാബാദ്.
ഗംഭീര പെർഫോമൻസ് ആയിരുന്നു ഫാസിൽ അവതരിപ്പിച്ചത്. ആലുവയുടെ ആദരവ് ഏറ്റുവാങ്ങുവാൻ വേണ്ടിയാണ് ബഹുമാന്യ ഫാസിൽ എത്തിച്ചേർന്നത്. കല്യാണി പ്രിയദർശന്റെ റിക്വസ്റ്റ് പ്രകാരമാണ് ഫാസിൽ ആ പ്രകടനം നടത്തിയത്. കല്യാണിയെ ഹിപ്നോട്ടൈസ് ചെയ്യുകയും അതിനുശേഷം ഓഡിയൻസിൽ നിന്ന് വന്ന മൂന്ന് പേർ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ കല്യാണിയെ കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്യുന്ന മെന്റലിസമാണ് ഫാസിൽ അവതരിപ്പിച്ചത്.
റോസ് ഫ്ലവറാണോ? ഏത് ഫ്ലവറാണ് മനസ്സിൽ വിചാരിച്ചത്?
രണ്ടുപേർ മനസ്സിൽ വിചാരിച്ചത് കല്യാണിയെ കൊണ്ട് പറയിപ്പിക്കാൻ ഫാസിലിന് സാധിച്ചു. ഒരാൾ വിചാരിച്ചത് പറഞ്ഞത് ഫാസിലിന്റെ മക്കളാണ്.
ഇല്ലേ? ഞാൻ ചുരിദാറ് മനസ്സിൽ വിചാരിച്ചില്ലേ? ഇല്ലാന്നാ വിചാരിച്ചു. രണ്ടുപേരുണ്ട്, എന്റെ മക്കളാണ്. ഇന്നിപ്പോ ഷോ കാണാൻ വേണ്ടി വന്നതാണ്.
വ്യത്യസ്തമായ ഒരു രീതിയിലാണ് മക്കൾ പറഞ്ഞത്.
അത് ഏത് വാചകം?
അഹമ്മദാബാദ്.